ഹായ്, ഹലോ, എല്ലാവർക്കും ഹാപ്പി സൺഡേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ കുറച്ച് കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ കടന്നാലോ? എല്ലാവർക്കും welcome to Jingle Bells collection. ആദ്യം തന്നെ നമുക്കൊരു ഇയറിങ്ങിന്റെ കളക്ഷൻസ് കണ്ടാലോ. മിക്ക ആൾക്കാർക്കും 100-ൽ 90% ആൾക്കാർക്കും ചെറിയതാണ് ഇഷ്ടം. കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവും ഒരു ഇത്തിരി ബിഗ് ആയിട്ടുള്ള earrings ഒക്കെ ഇടാനുള്ള ആഗ്രഹം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി കൊണ്ടുവന്ന ഐറ്റമാണ്. നല്ല കിഡിലൻ ഐറ്റം കേട്ടോ. ഈ വൈറ്റ് stone എന്ന് പറയുന്നത് ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല ഷൈനിങ് ആണ് കേട്ടോ. കംപ്ലീറ്റ്ലി gold പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവരിക്കുന്നത്. ബാക്കിലെ സ്ക്രൂസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ചെവി നിറഞ്ഞിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ചൂസ് ചെയ്യാമേ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലും കൂടിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എല്ലാം gold പ്ലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത collection കണ്ടാലോ? കണ്ടല്ലോ, നല്ല സൂപ്പർ ഐറ്റമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഐറ്റം. കാരണം ആ സ്റ്റോൺസിന് അത്രയ്ക്കും ഷൈനിങ് ആണ്. ഇതിൽ കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിയുന്നില്ല, പക്ഷേ സ്റ്റോൺസിന് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷൈനിങ്ങും കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇനി അടുത്ത ഐറ്റം കാണിക്കാമേ. അടുത്തത് 8 പിടിയുടെ ഒരു മാലയാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ കണ്ടില്ലേ, ഇതാണ് ഡിസൈൻ വരുന്നത്. ദാ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഈ ഐറ്റം നമ്മൾ ഇപ്പോൾ കുറേ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന, ഒരു പ്രായം ചെന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അല്ലാത്തവരൊക്കെ മിഡ് ഏജുകാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇത് സൈഡിലേക്കാണ് വരിക. നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തായിട്ടായിരിക്കും ഈ സംഭവം, മറ്റേ ലോക്കറ്റ് പോലുള്ള ഈ സാധനം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഷോ ഓഫാണ്. ഇത് ഒരു കാലത്ത് trending ആയിരുന്ന ഒരു ഐറ്റം കൂടിയായിരുന്നു. അപ്പോൾ ഞാനിത് ശരി നമ്മുടെ കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കാം, അവർക്ക് ഇഷ്ടപ്പെടുകയാണ് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, ദേ വൈറ്റ് സ്റ്റോൺസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ നിൽക്കുക. നമ്മൾ ഇങ്ങനെയാണ്, ഇവിടെയാണ് കൊളുത്ത് വരുന്നത്. ദാ കണ്ടില്ലേ, കൊളുത്ത് ഇവിടെയാണ് വരുന്നത്. 8 പിടിയിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാത്തിൻ്റെ പ്രൈസ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അമ്മമാർക്കൊക്കെ ഈ ചെയിനൊക്കെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് പോലെയൊക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ദാ കണ്ടല്ലോ, 8 പിടിയിലാണ്, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. വൈറ്റ് സ്റ്റോൺസ് ആണ് വെച്ചിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് നമ്മുടെ ഒരു ഓപ്പൺ ടൈപ്പ് ബാങ്കിളാണ് കൊണ്ടുവരുന്നത്. ruby യും വൈറ്റ് സ്റ്റോണും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ളതുമാണ് വന്നിരിക്കുന്നത്. ദാ സൈഡ് ലോക്കാണ്, നമുക്ക് തുറന്നിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദാ കണ്ടില്ലേ, ദാ ഇങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്ത് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ruby യും വൈറ്റ് സ്റ്റോണൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടി നമുക്ക് ഇടാനായിട്ട് സാധിക്കും. നമുക്കപ്പോൾ വലിയ സൈസ് ഇഷ്യൂസ് ഒന്നും ഇവിടെ വരുന്നില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണണ്ടേ നിങ്ങൾക്ക്? ദാ കണ്ടില്ലേ, അതിൻ്റെ ഷൈനിങ്സ് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് വൈറ്റും അവൈലബിൾ ആണ്. കണ്ടോ, വൈറ്റും ഇതൊക്കെ എല്ലാ കളേഴ്സിൻ്റെ കൂടി നമുക്ക് മാച്ച് ചെയ്ത് പെയർ ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ദാ വൈറ്റിൻ്റെയും സൈഡ് ലോക്കാണ് വരുന്നത്. നമ്മൾ എന്നിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്താൽ മതി, അതവിടെ നിന്നോളൂ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഐറ്റം കംപ്ലീറ്റ്ലി കണ്ടോ, കുറച്ചും കൂടി വീതിക്കാണ് ഈ ഐറ്റം കൊടുത്തിരിക്കുന്നത് ചുറ്റും.
കണ്ടല്ലോ. ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരാമേ. അടുത്തത് നമ്മളൊരു 8 പിടിയുടെ ഒരു മാല കൊണ്ടുവന്നിട്ടുണ്ട്. ദാ നമ്മുടെ 8 പിടിയിൽ ഇപ്പോൾ പുറത്തൊക്കെ ഒരു ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ മാല വേണം എന്നുള്ളവർക്ക് 8 പിടീൻ്റെ നമ്മൾ മാല അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദാ അതിന് വിത്ത് ലോക്കറ്റോട് കൂടിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വേറെ ലോക്കറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ലോക്കറ്റ് മതി എന്നുണ്ടെങ്കിൽ ഈ ലോക്കറ്റ് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയില്ലേ ലോക്കറ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഫങ്ഷൻസിനൊക്കെ പോകുന്നവർക്ക് സുഖമായിട്ട് ഇടാനായിട്ട് പറ്റും. എല്ലാം നല്ല പ്ലേറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത്, gold അല്ലാന്ന് ആരും പറയത്തില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ അമ്മമാർക്കാണെങ്കിലും നിങ്ങൾ ഒരു സമ്മാനം പോലെ മേടിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ദാ കണ്ടല്ലോ, ദാ ഇങ്ങനെയാണ് chain വരുന്നത്. ചെയിൻ്റെ മോഡൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കംപ്ലീറ്റ്ലി വരുന്നത്. അടുത്ത് കളറിൻ്റെ ക്രിസ്റ്റൽ മാലകൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരുപാട് ദിവസമായി അല്ലേ? അപ്പോൾ അതും നമ്മൾ റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ബ്ലൂ കളറാണ്, നല്ല ബ്ലൂ ആണ് അല്ലേ, നമ്മുടെ ലൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. ആ ലൈറ്റ് ബ്ലൂവിൻ്റെ മുത്ത് 3 എണ്ണം, അതുകൂടാതെ 3 ഗോൾഡിൻ്റെ മുത്തും. അങ്ങനെ ഇതാ കൊളുത്തൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കൊളുത്താണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ അങ്ങനെ 8 പിടിയിലുള്ളതാണ് ചെയിൻസാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, നല്ല ഷൈനിങ് ഇല്ലേ? അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേഗം പർച്ചേസ് ചെയ്തോളൂ. ഇത് കുഞ്ഞു കുഞ്ഞു മുത്താണ്, വലിയ ബീഡ്സ് അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് സ്ക്രീനിൽ കാണുന്നവർ മിക്കവരും ചോദിക്കുക വലിയ ബീഡ്സ് ആണോ? അല്ല കേട്ടോ, ഇത് വളരെ കുഞ്ഞു കുഞ്ഞു മുത്തുകളാണ്, എല്ലാവർക്കും ഇടാവുന്നതേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു മുത്തുകളാകുമ്പോൾ ഒന്നും കൂടി ഭംഗി കൂടും, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് ബ്ലൂ കളറിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്തൊരു മാല, ഫങ്ഷൻസിനോ അല്ലെങ്കിൽ നമ്മുടെ താലിയോ എന്ത് വേണമെങ്കിലും കോർക്കണം, മെഹറോ എന്ത് വേണമെങ്കിലും കോർക്കണം എന്നുള്ളവർക്ക് ഇതാ അങ്ങനെ നല്ല പൊലിമയിൽ നല്ല ഡിസൈനിൽ കൊണ്ടുവന്നിരിക്കുന്ന മാലയാണ്. 8 പിടിയാണ് ഇതെല്ലാം നമ്മൾ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. 8 പിടിയാണ്. നമുക്കറിയാലോ നമ്മുടെ 8 പിടി എന്ന് പറയുന്നത് 24 ഇഞ്ചാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ ഡിസൈൻ വരുന്നത്. ഇതാ കണ്ടില്ലേ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഷൈനിങ് ഉള്ള നല്ല മാലയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നമുക്ക് താലിയൊക്കെ വേണമെങ്കിൽ കോർക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കണ്ണി കണ്ടോ, കണ്ണി കൊടുത്തിട്ടുണ്ട്. 8 പിടിയിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 8 പിടി എന്ന് പറയുന്നത് 24 ഇഞ്ചാണ്. കംപ്ലീറ്റ്ലി gold പ്ലേറ്റഡ് ആണ് കേട്ടോ. gold പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതാ കണ്ടല്ലോ, ഇത് കുറച്ചും കൂടി പ്രീമിയം ഇതിൽ നിൽക്കുന്ന ഒരു ഐറ്റവും കൂടിയാണ് ഇത്, ഈ മാല എന്ന് പറയണത്. ഇതാ അപ്പോൾ എല്ലാ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ലോക്കറ്റ് ഉണ്ടെങ്കിൽ ലോക്കറ്റ്സ് ആയിട്ടും യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ലൊരു പ്രത്യേക ഡിസൈനാണ്, നല്ല ഭംഗി തോന്നിയപ്പോൾ ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് താലിയൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, ഫങ്ഷൻസിന് പോകുമ്പോൾ അങ്ങനെ ഇടാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അടുത്തുണ്ടോ, AD stones വെച്ചിട്ടുള്ള കമ്മലാണ്. ചുറ്റും കുഞ്ഞു കുഞ്ഞു AD stones ആണ് കൊടുത്തിരിക്കുന്നത്. നടുക്ക് നമ്മുടെ ഗ്രീൻ stone ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കമ്മലാണ്. ദാ ബാക്കിൽ സ്ക്രൂസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുഞ്ഞു കമ്മലാട്ടോ. കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ഇഷ്ടമുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടി കൊണ്ടുവന്നതാണ്. ക്ലോസർ വ്യൂ കണ്ടില്ലേ? ദാ ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള earrings അല്ലേ? നോക്കൂ, ഇതിൻ്റെ തന്നെ നമുക്ക് ruby stone വെച്ചിട്ടുള്ളതും അവൈലബിൾ ആണ്. ദാ ruby stone വെച്ചിട്ടുള്ളതും അവൈലബിൾ ആണ്. ദാ കണ്ടില്ലേ? ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാനും കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. ഇനി അടുത്ത ഐറ്റം കണ്ടാലോ നമുക്ക്. നമ്മുടെ മണിമാലയും അതേപോലെ kaashumaala യും അതേപോലെ chain എല്ലാം കൂടി ബ്ലെൻഡായിട്ട് വന്നാൽ എങ്ങനെ ഇരിക്കും? ഇതാ ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. നമ്മുടെ കുറേ കസ്റ്റമേഴ്സിന് manimaala യും kaashumaala യും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. ലക്ഷ്മി ദേവിയുടെ ചിത്രമുള്ള ബാക്കിൽ കണ്ടോ, ആവശ്യത്തിന് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് നമുക്ക്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം തന്നെ ലോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ദേവിയുടെ ലോക്കറ്റ് ഉള്ളതാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. താഴെ ഗുങ്ക്രൂസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയിലാണ് നമ്മുടെ manimaala, അതെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഇടയിൽ manimaala വന്നിട്ട് കുറച്ച് manimaala കൊടുത്തിട്ട് പിന്നെ ഒരു കാശാണ് വരുന്നത്. അത് ദേവിയുടെ ചിത്രമുള്ള കാശാണ് വന്നിരിക്കുന്നത്. വീണ്ടും കുറച്ച് manimaala, വീണ്ടും കുറച്ച് മാല. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയ്ക്ക് നല്ല നല്ല ഐറ്റംസ് ആണ്. ദാ കണ്ടില്ലേ, വീണ്ടും അതേപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിലെ ഓരോ കാശിലും ദൈവത്തിന്റെ ചിത്രം അവൈലബിൾ ആണ്. വീണ്ടും manimaala, വീണ്ടും കാശ്, വീണ്ടും manimaala, വീണ്ടും chain, അങ്ങനെയാണ് വരുന്നത്. ഇത് കംപ്ലീറ്റ് പാറ്റേൺ. ബാക്കിൽ ആവശ്യത്തിന് കണ്ണികളും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇറക്കിയും കയറ്റി ഇടാനായിട്ട് സാധിക്കും. ഇത് 8 പിടിയിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. നല്ല നല്ല ഐറ്റംസ് ആണ്. കണ്ടല്ലോ, നല്ല ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അമ്മമാർക്കൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അവരും പർച്ചേസ് ചെയ്തോളൂ. മക്കൾക്കാണെങ്കിൽ ഇപ്പോൾ അമ്മമാർക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കേ. ഇതാണ് കേട്ടോ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ? താഴെ ഗുങ്ക്രൂസ് ഒക്കെ വരുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ട്. അപ്പോൾ ലോക്കറ്റിൻ്റെ ഇനി ആവശ്യമില്ല, നമുക്ക് ഇതിൽ തന്നെ ലോക്കറ്റ് ഫിക്സ്ഡ് ആയതുകൊണ്ട് കേട്ടോ. ഇതാ കുറേ പേര് നമ്മളോട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വളകൾ വീണ്ടും കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. നല്ല വളയാണ്. ഇതാ കണ്ടില്ലേ, ഇതാ സൗണ്ട് കേട്ടോ നിങ്ങൾ? ആ നല്ല സൗണ്ടൊക്കെ കേട്ടില്ലേ? ഇതാ ഇതൊക്കെ ഓരോന്നിനും ഓരോ പീസ് റേറ്റ് ആണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അതിൻ്റെ ഡിസൈൻ കണ്ടോ നിങ്ങൾ? ഡിസൈൻ ഇതിൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഇതാ ഇങ്ങനെയുള്ള ഡിസൈനാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഓരോ ഡിസൈനും. ഇത് 26 എന്ന സൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേഗം പർച്ചേസ് ചെയ്തോളൂ. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഐറ്റം എന്ന് പറയണത്. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൈ നിറഞ്ഞിരിക്കും കേട്ടോ. ഇതാ അങ്ങനെയാണ് ചുറ്റും എസ് ഡിസൈൻ വന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലും കുറച്ച് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിയുന്നില്ല. ഇതാ അതിൻ്റെ ഉള്ളിലും കണ്ടോ കുറച്ച് കുറച്ച് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് ഇവിടെയൊക്കെ. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ബോക്സ് ബോക്സ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ അല്ല കേട്ടോ. അപ്പോൾ 26 സൈസുള്ളവർ വേഗം പർച്ചേസ് ചെയ്തോളൂ. നാലെണ്ണം മേടിച്ചാലും വേർത്താണേ. അടുത്തത് നമ്മുടെ ഗ്രീൻ ക്രിസ്റ്റലിൻ്റെ ചെയിനാണ് ദാ വന്നിരിക്കുന്നത്. ദാ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ആണ് ഈ കാണുന്നത്, അത്ര ഡാർക്ക് ഗ്രീൻ അല്ല, കുറച്ചൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്കും അല്ല ലൈറ്റും അല്ലാത്ത പോലെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ക്രിസ്റ്റൽ ബീഡ്സ് വെച്ച ചെയിനാണ്. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയില്ലല്ലേ? ഇതൊക്കെ 8 പിടീൻ്റെ ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാം കംപ്ലീറ്റ്ലി gold പ്ലേറ്റഡ് ആണ് കേട്ടോ. ഇതാ അപ്പം ഇന്ന് വീഡിയോ ഇത്തിരി ലോങ് ആയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ ഒന്നും കൂടി ഹാപ്പി സൺഡേ.